Thiruvananthapuram mayor K S R T C driver തർക്കത്തിൽ അന്വേഷണത്തിന് ഉത്തരവിട്ട മനുഷ്യാവകാശ കമ്മീഷൻ. ഡ്രൈവർ യദുവിന്റെ പരാതിയിലാണ് നടപടി. അതേസമയം തർക്കത്തിനിടെ sachin dev M L A ബസിനുള്ളിൽ കയറിയിരുന്നെന്ന് A A Rahim M P സ്ഥിരീകരിച്ചു. ബസ്സിലെ മെമ്മറി കാർഡ് അപ്രത്യക്ഷമായതിൽ രാഷ്ട്രീയ ഗൂഢാലോചനയുണ്ടെന്ന് ആരോപിച്ച് പ്രതിപക്ഷവും രംഗത്തെത്തി.
ഡ്രൈവർ യദുവിന്റെ പരാതിയിലാണ് മനുഷ്യാവകാശ കമ്മീഷൻ അന്വേഷണത്തിന് ഉത്തരവിട്ടത്. മേയറുടെ പരാതിയിൽ കേസെടുത്ത പോലീസ് തന്റെ പരാതി അവഗണിച്ചുവെന്നായിരുന്നു യദുവിന്റെ ആരോപണം. തിരുവനന്തപുരം സിറ്റി പോലീസ് കമ്മീഷണറും K S R T C C M ഡിയും ഒരാഴ്ചക്കകം റിപ്പോർട്ട് സമർപ്പിക്കണമെന്ന് മനുഷ്യാവകാശ കമ്മീഷൻ നിർദ്ദേശിച്ചു. മെയ് ഒൻപതിന് തിരുവനന്തപുരത്തെ സിറ്റിംഗിൽ കേസ് പരിഗണിക്കും. അതിനിടെ സച്ചിൻ ദേവ് എം എൽ എയെ വെട്ടിലാക്കുന്ന പ്രസ്താവനയാണ് ഇന്ന് A A Rahim M P നടത്തിയത്. Sachin Dev M L A ബസ്സിൽ കയറിയിട്ടില്ല എന്നായിരുന്നു മേയറുടെ വാദം. അതിന് വിരുദ്ധമായ പ്രതികരണമാണ് എ എ റഹീം നടത്തിയത്.
സച്ചിൻ ദേവ് കയറി ആ വാഹനത്തിൽ നിന്ന് എല്ലാവരെയും ഇറക്കി വിട്ടു. ശുദ്ധ നുണയാണ്. അയാൾ ആ വാഹനത്തിനകത്ത് കയറി. അയാൾ കയറിയിട്ട് ആവശ്യപ്പെട്ടത് എനിക്ക് കൂടി ഒരു ടിക്കറ്റ് താ, വണ്ടി നേരെ ഡിപ്പോയിലേക്ക് പോട്ടെ, ഇതാണ് അയാൾ ആവശ്യപ്പെട്ടത്.
മേയർ -ഡ്രൈവർ തർക്കം ഭരണപക്ഷത്തിനെതിരെ സജീവ ആയുധമാക്കുകയാണ് പ്രതിപക്ഷം. യദുവിന്റെ പരാതിയിൽ പോലീസ് കേസെടുത്തില്ലെങ്കിൽ നിയമ നടപടി സ്വീകരിക്കുമെന്ന് M Vincent M L A പറഞ്ഞു.
കേരളത്തിൽ സി പി എമ്മിന്റെ നേതാക്കന്മാർ, ജനപ്രതിനിധികൾ ഉൾപ്പെടെയുള്ളവർ ഉൾപ്പെടുന്ന കേസുകളിൽ ഇന്ത്യൻ പീനൽ കോഡിന് പകരം കമ്മ്യൂണിസ്റ്റ് പീനൽ കോഡ് നടപ്പിലാക്കാനാണ് കേരളത്തിലെ പോലീസ് ശ്രമിക്കുന്നത്. പോലീസ് നിയമവിരുദ്ധമായി പ്രവർത്തിക്കുകയാണ്.
മെമ്മറി കാർഡ് നഷ്ടമായെന്ന കെ എസ് ആർ ടി സിയുടെ പരാതിയിൽ തമ്പാനൂർ പോലീസ് അന്വേഷണം തുടങ്ങിയിട്ടുണ്ട്. ബസ്സിൽ അന്വേഷണ സംഘം ഇന്ന് ഫോറൻസിക് പരിശോധനയും നടത്തി. Reporter, Thiruvananthapuram.